അടുത്ത മത്സരത്തിന്റെ ടീമുകൾ വിന്നേഴ്സ് HMT Kalamassery, Pulinthanam Pradesh sponsor ചെയ്യുന്ന വിന്നേഴ്സ് HMT Kalamassery, Jinson കാട്ടുകുടിയിൽ sponsor ചെയ്യുന്ന ലയൺസ് പുത്തൂർ തൃശൂർ. ടീമുകൾ തയ്യാറാവുക. കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ ഗണത്തിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന 14 പടയാളി കൂട്ടങ്ങളായി ഒരു പുറത്ത് ചൈതന്യ ക്ലബ്ബ് പറമ്പഞ്ചേരിക്ക് വേണ്ടി belt team Hariprasad Savio, Ani Mathew, Robin, Santhosh Baby, Girish and Johnson എന്നിവർ ചേർന്ന് സ്പോൺസർ ചെയ്ത് ഈ കളിമൈതാനിക്ക് സമ്മാനിച്ച ഓറഞ്ച് വിസ്മയങ്ങളായി സംഗമം പറവൂരിന്റെ പടക്കുതിരകൾ ഒരു പുറത്തെങ്കിൽ ആംഗ്രി ബേർഡ്സ് സിദ്ധൻപടിയുടെ പടയാളി കൂട്ടങ്ങളായി പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന കറുപ്പിലും ചുവപ്പിലും അണിഞ്ഞൊരുങ്ങിയ പടനായകന്മാരായി പട നയിക്കുന്നവർ ഫ്രണ്ട്സ് മച്ചാട്. തൃശൂർ ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്നു കയറുന്ന പോരാളി കൂട്ടങ്ങൾ കുരുതിക്കളങ്ങളിൽ പൊരുതി വീണ കൂടപ്പിറപ്പിന്റെ ചങ്കിലെ ചോരയുടെ ശൗര്യം ആവാഹിച്ച് പായും പുലികളെയും പന്തയ കുതിരകളെയും പോലെ കളിക്കളത്തിൽ അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്കുകൾ തീർക്കുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്നവർ മത്സരത്തെ കൈപ്പിടിയിലൊതുക്കി ഫ്രണ്ട്സ് മച്ചാട്.